ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് പി എം കിസാനുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പാണ് അറിയിക്കാൻ പോകുന്നത്. പി എം കിസാന്റെ പത്തൊമ്പതാം ഗഡു വിതരണത്തിന്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ഇതുവരെ പതിനെട്ടാം ഗഡു വരെ ലഭിച്ച എല്ലാവരും അവരുടെ പത്തൊമ്പതാം ഗഡു ലഭിക്കുന്നതിനു വേണ്ടി E K Y C complete ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായും പരിശോധിക്കുക. അതേപോലെ തന്നെ ലാൻഡ് സീഡിംഗ് ഡേറ്റാസ് അതേപോലെ തന്നെ ലാൻഡ് സീഡിംഗ് ഡേറ്റാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസും പരിശോധിക്കുക. നിലവിൽ കുറച്ച് മീഡിയകളിൽ കർഷക I D ആവശ്യമാണെന്നുള്ള രീതിയിൽ ന്യൂസുകൾ പബ്ലിഷ് ആയിട്ടുണ്ടായിരുന്നു. അന്വേഷിച്ചതിൽ അങ്ങനെ ഒരു ഐ ഡിയുടെ ആവശ്യമുള്ളതായിട്ട് അറിഞ്ഞിട്ടില്ല. സോ അത് വേണം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് പത്തൊമ്പതാം ഗഡു തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. പതിനെട്ടാം ഗഡു ലഭി പതിനെട്ടാം ഗഡു ലഭിക്കാതിരുന്നവർ പതിനെട്ടാം ഗഡു ലഭിക്കാത്തവർ പോർട്ടലിൽ കയറി എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പതിനെട്ടാം ഗഡു ലഭിക്കാത്തത് എന്ന് ചെക്ക് ചെയ്യുക ചെക്ക് ചെയ്യുക ചെക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ലാൻഡ് സീഡിങ്ങിന്റെയോ അല്ലെങ്കിൽ ഇ കെ വൈ സിയുടെയോ ഇഷ്യൂ ആയിരിക്കും അവിടെ കാണിക്കുന്നുണ്ടാവുക. ഇ കെ വൈ സി ചെയ്യുക. ഇ കെ വൈ സി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനെട്ടാം ഗഡുവും അതിൻ്റെ കൂടെ തന്നെ പത്തൊമ്പതാം ഗഡുവും ലഭിക്കുന്നതാണ്. പത്തൊമ്പതാം ഗഡുവിൻ്റെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ നിങ്ങൾ പി എം കിസാന്റെ പോർട്ടലിൽ കയറുക. P M Kisan dot G O V എന്നതാണ് പോർട്ടൽ നെയിം. അവിടെ ഫാർമേഴ്സ് കോർണറിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെനിഫിഷ്യറി ലിസ്റ്റ് എടുക്കുക. ബെനിഫിഷ്യറി ലിസ്റ്റിൽ നിങ്ങളുടെ ഏരിയ ഡീറ്റെയിൽസ് എല്ലാം മെൻഷൻ ചെയ്തതിന് ശേഷം ലിസ്റ്റ് എടുക്കുക. എന്നിട്ട് ലിസ്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കുക. തീർച്ചയായും നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്തൊമ്പതാമത്തെ ഗഡു തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഇതുവരെ പതിനെട്ട് ഗഡുക്കൾ വിതരണം ചെയ്ത് തീർത്ത സർക്കാർ പത്തൊമ്പതാം ഗഡു വിതരണം ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. പത്തൊമ്പതാം ഗഡുവിന്റെ ഇൻസ്റ്റാൾമെന്റ് പത്തൊമ്പതാം ഗഡുവിന്റെ ഇൻസ്റ്റാൾമെന്റ് ഡേറ്റ് നൽകിയിരിക്കുന്നത് ജനുവരി പതിനെട്ടാം തീയതിയാണ്. ജനുവരി പതിനെട്ട് പത്തൊമ്പത് തീയതികളിലായിട്ട് ആണ് ഈ ഗഡു എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. Okay, thank you.